Hi hello, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. nexen bow world പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് റമളാൻ്റെ സെക്കൻഡ് offer വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. കളക്ഷൻ അല്ലേ? ആദ്യം വന്നിട്ടുള്ളത് നമ്മളെ ഈ ആദ്യം വന്നിട്ടുള്ളത് നമ്മളെ ഈ ഒരു ഷെല്ലിൻ്റെയാണ്. ഷെല്ലിൻ്റെ ബീഡ്സ് അല്ലേ?
ഷെൽ ബീഡ്സ്, ലീഫ് ബീഡ്സ് എന്ത് വേണമെങ്കിലും പറയാം.
ലീഫൊന്നല്ല ഇത്.
ലീഫല്ല, പക്ഷെ ലീഫായിട്ട് നമ്മൾ ടിയാര ലീഫായിട്ടല്ലേ യൂസ് ചെയ്യുന്നത്.
ഇത് വെച്ചിട്ട് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരു ക്ലിപ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു, സെൻറ്റർ ക്ലിപ്പിൻ്റെ ഒരു ഇത്.
നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കുറച്ച് വലിയ ടൈപ്പാണ്. നിങ്ങൾ വീഡിയോയിൽ തന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ട് കുറച്ച് വലുതാണ്. അപ്പോൾ സെൻട്രൽ ക്ലിപ്പിനൊക്കെ നമുക്ക് രണ്ടറ്റത്ത് ഓരോന്ന് വീതം മാത്രം വെച്ചാൽ മതിയാവും.
അപ്പം
ഇത് വേണമെങ്കിൽ ഇയർ പിന്നെ വലിയ കമ്മലൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇയറിങ് ഇയറിങ്ങിന് വേണ്ടിക്ക് സെലക്ട് ചെയ്യാം. പിന്നെ മാലയ്ക്ക് ലോക്കറ്റ് വേണമെങ്കിൽ ലോക്കറ്റിന് വേണ്ടിക്ക് യൂസ് ചെയ്യാം.
അപ്പം ഇതിന് റമളാനായിട്ട് offer പ്രൈസ് വരുന്നത് പത്ത് ഗ്രാമിന് പതിനഞ്ച് രൂപയാണ്.
അഞ്ച് രൂപയാണ്.
ഇതിന് അത്യാവശ്യം വെയിറ്റും ഉണ്ട് കേട്ടോ.
പത്ത് ഗ്രാം പതിനെട്ട് പത്ത് ഗ്രാം പതിനെട്ടാണ് റേറ്റ് വേണ്ടത്. പക്ഷെ പത്ത് ഗ്രാം പതിനഞ്ച് offer റേറ്റ്.
അപ്പം പത്ത് ഗ്രാമിൽ ഇത്രയും ഉണ്ടാവും കേട്ടോ.
അപ്രോക്സിമേറ്റ് ഒരു ഏഴ് പീസസ് ആണ് പത്ത് ഗ്രാമിൽ വരുന്നത്. അത്യാവശ്യം വലിപ്പമുള്ളതാണ്.
അയ്യോ, ഇത് രണ്ട്. അപ്പോൾ
അപ്പോൾ ഇതാണ് ഫസ്റ്റത്തെ
ഐറ്റം മുറ്റി
ഐറ്റം എന്ന് പറയുന്നത്. സെക്കൻഡ് സെക്കൻഡ് വന്നിട്ടുള്ളത് അതിൻ്റെ തന്നെ വേറെ ടൈപ്പ്. ഇത് നമ്മളടുത്ത് ഇതിൻ്റെ കുറേ കളേഴ്സൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ പേൾ ടൈപ്പ് നമ്മുടെ കയ്യിൽ ഉണ്ടായിട്ടില്ല. അപ്പം ഇത് അതിനേക്കാളും കുറച്ചും കൂടി വലിപ്പമുണ്ട് കേട്ടോ. നമ്മൾ മുന്നേ ഉണ്ടായതിനേക്കാളും കുറച്ചും കൂടി വലിപ്പം. പക്ഷെ പേൾ ടൈപ്പാണ് വരുന്നത്. അതിന് ഗോൾഡൻ ബോർഡർ.
നല്ല ഭംഗിയുള്ള ബീഡ്സാണ്.
പത്ത് ഗ്രാം പതിനെട്ടാണ് പക്ഷെ offer റേറ്റ്
പത്ത് ഗ്രാം പതിനഞ്ച്. അടുത്തത് വരുന്നത് ഈ ഒരു ഫ്ലവറിൻ്റെ ബീഡ്സാണ്.
ഈ ടൈപ്പാണ്. ഇതിൻ്റെ ഗോൾഡൻ ഇല്ലാത്തത് കുറച്ചൊരു ഡിമാൻഡിങ് ആയിട്ടുള്ള ബീഡ്സ് ആയിരുന്നു. നമുക്ക് കുറച്ച് മുന്നേ ഉണ്ടായിരുന്നു, പിന്നെ സ്റ്റോക്ക് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ആ ഒരു ടൈപ്പ് തന്നെ നമ്മൾ ഗോൾഡൻ ഷെയ്ഡ് വന്ന് കാണാൻ നല്ല ഭംഗിയുണ്ട്.
വീഡിയോയിൽ മനസ്സിലാവുന്നുണ്ടോയെന്ന് അറിയില്ല, പക്ഷെ നല്ല നേരിട്ട് കാണാൻ നല്ല ഭംഗിയുള്ള ബീഡ്സാണ് ഇതൊക്കെ.
എന്താ മിഡിലാവും, നല്ല ഭംഗിയുണ്ടാവും. അപ്പൊ ഇത് ഗോൾഡൻ ഷെയ്ഡ് വരുന്നത്. ഇതും പത്ത് ഗ്രാം പതിനെട്ടാണ്
പതിനഞ്ച് പതിനഞ്ചിനാണ് offer പ്രൈസ്
offer പ്രൈസ്. പത്ത് ഗ്രാം പതിനഞ്ച്. നമ്മൾ പതിനാറിനാണ് സാധാരണ കൊടുക്കാറുള്ളത്. പക്ഷെ ഇപ്രാവശ്യം നമ്മൾ പത്ത് ഗ്രാം പതിനഞ്ച്.
പിന്നെ വരുന്നത്
അതിൻ്റെ തന്നെ വേറൊരു ടൈപ്പ്,
കുറച്ച് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു ടൈപ്പാണിത്.
ഒരു ഐസ് ബീഡ്സിന്റെ ഒരു ടൈപ്പ് അല്ലേ,
ആ മാറ്റിന്റെ ട്രാൻസ്പെറൻ്റ് അല്ല, മാറ്റ്.
മാറ്റ്. ഒരു ഐസ് ബീഡ്സ് ഇങ്ങനെയുള്ളതിനെ നമ്മൾ ഫ്രോസൺ ബീഡ്സ് അല്ലെങ്കിൽ ഐസ് ബീഡ്സ് എന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ അതിന് ഗോൾഡൻ ഷെയ്ഡ്
ഒരു ഫ്ലവറിന്റെ ഒരു കപ്പ് പോലുണ്ട്.
ടിയാര ഫ്ലവർ ബീഡ്സ് തന്നെയാണ്. അപ്പൊ ഇതും പത്ത് ഗ്രാം പതിനഞ്ച് offer റേറ്റാണ്.
പതിനഞ്ച്,
അടുത്തത് നമ്മുടെ ലീഫ് ബീഡ്സ്. നല്ല ഒരു വെറൈറ്റി ലീഫ് ബീഡ്സ് ആട്ടോ.
രണ്ട് ലീഫുള്ളത്.
നല്ല ഭംഗിയുള്ള ലീഫ് ബീഡ്സ് ആണ് ഇങ്ങനെ വരുന്നത്. അപ്പൊ ഇതും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കമ്മല് ഒറ്റൊരു ഇത് വെച്ചിട്ട് ജമ്പിങ് വെച്ച് കണക്ട് ചെയ്തിട്ട് നമുക്ക് കമ്മൽ വേണമെങ്കിൽ മേക്ക് ചെയ്യാം. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ലോക്കറ്റായിട്ട് യൂസ് ചെയ്യാം. ഇനി അതുമല്ല സെന്റർ ക്ലിപ്പായിട്ട് യൂസ് ചെയ്യാം.
അത് വെച്ചുണ്ടാക്കിയൊരു സെന്റർ ക്ലിപ്പാണിത്. ത്രീ സ്റ്റോൺ ബീഡും പിന്നെ ഒരു ലീഫിന്റെ മിനി ഗ്രീൻ
കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ.
സെന്റർ ക്ലിപ്പാണ്.
നമ്മളിതൊരു സെവൻ സെന്റിമീറ്റർ സെന്റർ ക്ലിപ്പിലാണ് ചെയ്തിട്ടുള്ളത്.
അപ്പം ഇതിന് പത്ത് ഗ്രാം പതിനഞ്ച് രൂപയാണ് വരുന്നത്.
ഓഫർ റേറ്റ് ആണ്.
പിന്നെ വരുന്നത് നമ്മളെ ഐസ് ബീഡ്സ്.
ഐസ് അല്ല, അതന്നെ പേസ്റ്റൽ കളർ വരുന്നത്. ഇതിന് offer ഇല്ല കേട്ടോ. ഇതൊന്നും അങ്ങനെ offer കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം ഇത് പിന്നെ എവിടുന്നും കിട്ടാത്തത് കൊണ്ട് നമ്മൾ വേറെ റീറ്റെയിലേഴ്സിനോട് കുറച്ച് റേറ്റ് കൂടുതൽ കൊടുത്തിട്ട് വാങ്ങിയതാണ്.
ഇതിന് പത്ത് ഗ്രാം പതിനഞ്ച് രൂപ തന്നെയാണ് വരുന്നത്.
സ്മോൾ ആണ്. അപ്പൊ അത്യാവശ്യം നമുക്കൊരു പത്ത് ഗ്രാമിൽ അത്യാവശ്യം ക്വാണ്ടിറ്റി എന്തായാലും ഉണ്ടാവും.
ലൈറ്റ് വെയിറ്റ്. പിന്നെ വരുന്നത് ഈ ഒരു
കപ്പ് ബീഡ്, നമ്മളെ ഫ്ലവർ കപ്പ് ബീഡ്.
വൈറ്റ്
ഇപ്പൊ കപ്പ് ബീഡ് എന്ന് പറയുന്നത് നമുക്ക് നല്ല ഡിമാൻഡിങ്, കാരണം ബ്രേസ്ലെറ്റിനായാലും എന്തിനായാലും ഹാങ്ങിങ് കൊടുക്കാൻ കമ്മല് എന്തും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പാണ് കപ്പ് ബീഡ്.
കമ്മലാ,
അപ്പൊ അതിന്റെ ഒരു റെയിൻബോ ഷൈനിങ് വരുന്ന കുറച്ചൊരു വലിപ്പമുള്ളത്, നമ്മുടെ കയ്യിൽ മുന്നേ ഉള്ളത് കുറച്ചൊരു ചെറുതാണ്, അതിന്റെ കുറച്ച് വലിപ്പം എന്താ ഇതുപോലെയാണ് വരുന്നത്. കപ്പ് കുറച്ചൊരു വലിപ്പമുള്ളതാണ്, നല്ല ഷൈനിങ് ഉള്ളതാണ്.
ഒരു റെയിൻബോ ഷൈനിങ്ങിലുള്ള ഇതൊക്കെ നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ.
ഉം നല്ല ഭംഗിയുണ്ട് കാണാൻ. കമ്മല് വേണമെങ്കിലൊക്കെ നമുക്ക് നല്ല, പിന്നെ ഇപ്പൊ ട്രെൻഡിങ് ആണ് നമ്മളെ ഫോൺ ചാം. ഫോൺ ചാമിന് വേണമെങ്കിലും നമുക്ക് പിന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പാണ് കേട്ടോ.
അപ്പൊ ഇതിന് പത്ത് ഗ്രാം പത്ത് രൂപയാണ് ഓഫർ പ്രൈസ്.
പത്ത് രൂപ
പിന്നെ വരുന്നത് നമ്മളൊരു
അത് ടു പാക്ക്
ബോ, നമ്മളൊരു വൈറ്റ് മാറ്റിൽ വരുന്നത്, വൈറ്റ് മാറ്റിൽ വരുന്നത്
ബോ ഐസ്. ഇതിന്റെ തന്നെ പേൾ ടൈപ്പ് നമ്മളതിൽ സ്റ്റോക്ക് ഉണ്ട്. അപ്പൊ ഇതിന്റെ ഐസ്
കാണാൻ നല്ല ഭംഗിയാണ് ഇതൊക്കെ കാണാൻ വേണ്ടി.
നമ്മൾ എന്താ പറയാ, ഇപ്പോഴത്തെ കുട്ടികൾക്ക്, ഇപ്പോഴത്തെ ഹൈസ്കൂൾ കുട്ടികൾക്കൊക്കെ തിളങ്ങുന്നതൊക്കെ ഇപ്പൊ ഇഷ്ടം കുറവാണ്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പാണ് ബോ നല്ല ഐസ്.
ഫോൺ ചാംസിനൊക്കെ നല്ല ഭംഗിയുണ്ട്. ഇതിനും പത്ത് ഗ്രാം പത്ത് രൂപയാണ് വരുന്നത്.
പത്ത് ഗ്രാം പത്ത് പത്ത് ഗ്രാമിന് വേണമെങ്കിൽ നമുക്ക് നോക്കാം എത്ര ഉണ്ടാവും.
അപ്പം ഇത്രയാണ് പത്ത് ഗ്രാം ഉണ്ടാവുക അപ്രോക്സിമേറ്റ്. ഇത്ര
അപ്രോക്സിമേറ്റ് ഒരു എയ്റ്റ് പീസസ് അല്ലേ?
മൂന്ന്
ഒക്കെ കാണാൻ നല്ല ഭംഗിയുള്ള ബോട്ടോ.
ആ എട്ട്.
ഇത് വേണമെങ്കിൽ സ്റ്റിക്ക് ചെയ്തിട്ട് നമുക്ക് യൂസ് ചെയ്യാം. നമ്മളെ എന്താ പറയുക, അലിഗേറ്റർ ക്ലിപ്പിലോ ഹോൾ വരുന്നുണ്ട്.
ഇവിടെ ഹോള് വരുന്നു കേട്ടോ.
പിന്നെ അല്ലെങ്കിൽ നമ്മളെ ടിക് ടാക്കിലോ മറ്റോ ഒന്ന് മാത്രം ചെയ്തിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പാണ്.
അതെ. പിന്നെ വരുന്നത് നമ്മളെ
അതിൻ്റെ തന്നെ
ത്രീ പെറ്റൽ ഫ്ലവേഴ്സ്,
ഇത് മുന്നേ ഉണ്ടായതാണ്, സ്റ്റോക്ക് തീർന്നത് കേട്ടോ. കുറേ ആൾക്കാർ റിപ്പീറ്റ് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. പത്ത് ഗ്രാം പത്ത് തന്നെയാണ് റേറ്റ് വരുന്നത്.
നല്ല കാണാൻ ഭംഗിയില്ല.
നല്ല ഐസ് ഐസ് ബീഡ്സ് എന്നും പറയും.
ഇതിനും പത്ത് ഗ്രാം പത്താണ് offer റേറ്റ് ആയിട്ട് വരുന്നത്.
പിന്നെ നമ്മളിത് പേൾ ടൈപ്പ്, പേൾ ടൈപ്പ് എല്ലാം നമ്മുടെ കയ്യിൽ മുന്നേ പേൾ ടൈപ്പിന് ആൾക്കാർ ചോദിച്ചപ്പോൾ നമ്മൾ റെയിൻബോ ഷെയ്ഡിങ് ഉള്ളതാണ് കൊടുത്തിട്ടുണ്ടായത്. അവരോട് ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന്റെ പേൾ ടൈപ്പിനും ആൾക്കാർ പ്രത്യേകം ചോദിക്കാറുണ്ട്. അപ്പോൾ അതിന്റെ ഒരു പേൾ ടൈപ്പും കൊണ്ടുവന്നിട്ടുണ്ട്. പത്ത് ഗ്രാം പത്ത്. ഇതൊക്കെ അത്യാവശ്യം നിങ്ങൾക്ക് പത്ത് ഗ്രാം പതിനഞ്ച് ഇരുപതൊക്കെ വാങ്ങുന്നവരൊക്കെ ഉണ്ട്. അത്യാവശ്യം റേറ്റ് ഉള്ളതാണ് ഈ ടൈപ്പ് ബീഡ്സ് ഒക്കെ. പിന്നെ നമ്മുടെ
ഇത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തതാണ് റെയിൻബോ ബീഡ്സ് ബാഗ് മേക്കിംഗ് ഒക്കെ.
എയ്റ്റ് എം എമ്മിന് വൈറ്റ് ആർക്കെങ്കിലും പാക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഇൻഫോം ചെയ്യാവുന്നതാണ്.
പിന്നെ നമ്മളെ ബട്ടർഫ്ലൈ
പുളി കിട്ടുന്നത് ബട്ടർഫ്ലൈ സിൽവർ ഗോൾഡ് ആയിരുന്നു ഇത്രയും നാളുണ്ടായിരുന്നത്.
ബട്ടർഫ്ലൈ
സിൽവർ ഉണ്ടോന്ന് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. അപ്പം ബട്ടർഫ്ലൈൻ്റെ സിൽവറും കൊണ്ടുവന്നിട്ടുണ്ട്. അതും നമ്മൾ offer റേറ്റ് ആണ്.
ഈ പത്ത് പീസിന് ഇരുപത് രൂപയായിരുന്നു offer റേറ്റ്. പത്ത് പീസിന് പതിനഞ്ച് രൂപയാണ്.
offer റേറ്റ് ആണ് പത്ത് പീസിന് പതിനഞ്ച് രൂപ. ഇതാ നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ബട്ടർഫ്ലൈ ആണ്. നല്ല തിളക്കം. നൈറ്റ് ആയതുകൊണ്ട് നമുക്ക് അങ്ങനെ കറക്റ്റ് അതിൻ്റെ ഒരു ഷൈനിങ് മനസ്സിലാവുന്നുണ്ടോന്ന് അറിയില്ല.
പക്ഷെ എന്നാലും വീഡിയോയിൽ മനസ്സിലാവുന്നുണ്ട്, നേരിട്ട് കാണാനും നല്ല ഷൈനിങ് ഉള്ളതാണ്.
നേരിട്ട് എനിക്കൊന്ന് വീഡിയോനേക്കാളും കുറച്ച് ഭംഗിയുണ്ട്. ഇനി ഇതിന്റെ ബാക്ക് സൈഡ്, അതിന് ബാക്ക് സൈഡ് പിന്നെ ഈ ഡാമേജ് ആയിന് ഇതെന്നും പറഞ്ഞിട്ട് ആരും വരരുത്. അത് നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. അതിന്റെ ബാക്ക് സൈഡ് കളറൊക്കെ ഷെയ്ഡായിട്ടുണ്ടാവും.
അത് നമ്മളതിൽ നിന്ന് പറ്റുന്നതല്ല, എല്ലാ വീഡിയോയിലും പറയുന്നത് നമ്മളതിൽ നിന്ന് പറ്റുന്നതല്ല.
നമുക്ക് റിപ്പീറ്റഡ് പറയണ്ടെന്ന് വിചാരിച്ചിട്ടാ. പിന്നെ നമ്മുടെ ഹാഫ് ബീഡിന്റെ ചെയിന്
ഇതിന് ഓ മീ ഒരു മീറ്ററിന് പതിനെട്ട് രൂപയാണ് വരുന്നത്.
ഒരു മീറ്റർ ഒരു മീറ്ററിന് പതിനെട്ട് രൂപ. ഹെയർ ബാൻഡിലോ അല്ലെങ്കിൽ എന്തെങ്കിലും മൾട്ടിപ്പിൾ യൂസേജ് ആണ്. നമുക്ക് എന്തിനു യൂസ് ചെയ്യാം. ചിലപ്പോൾ ഹാങ്ങിങ് കൊടുക്കാൻ വേണ്ടിക്ക് യൂസ് ചെയ്യാം, എന്തിനും വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഹെയർ ബാൻഡിൽ സ്റ്റിക്ക് ചെയ്തിട്ട് അതിന്റെ ഗ്യാപ്പിൽ വേണമെങ്കിൽ നമുക്ക് വേറെ ഏതെങ്കിലും ബീഡ്സ് കൊണ്ട് ചുറ്റിയെടുക്കാം. അപ്പോൾ ഹാഫ് ബീഡിന്റെ
ചെയിൻ. പിന്നെ വന്നിട്ട് നമ്മളെ മോസ്റ്റ് ഡിമാൻഡിങ് ആയിട്ട് അല്ലേ, ഇതിലുണ്ട്
നമ്മുടെ ഫ്ലവർ ബീഡ്സ് ഡിമാൻഡിങ് എന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായിട്ട് ഉണ്ടായിരുന്നതാണ് ഇങ്ങനെ ഗോൾഡൻ ബോർഡർ വരുന്ന ഫ്ലവർ ബീഡ്സ്.
അത് കുറച്ച് കളേഴ്സ് അവൈലബിൾ ആണ്.
അതിന്റെ എല്ലാ കളേഴ്സും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് തീർന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾ നോക്കിയാൽ മതി, എല്ലാം കാലിയാണ്. ബാക്കൊക്കെ കാലി ചെയ്താൽ നമ്മളെ ഷോപ്പ് ഇതാട്ടോ.
അതിൽ ഫ്ലവർ ബീഡ്സ് ഒക്കെ ഏകദേശം ഡബ്ബൊക്കെ കാലിയായിട്ടാ ഉള്ളത്.
ആ ബാക്കിൽ
ബാക്കില് സിൽവർ ബോർഡർ അല്ല, നമ്മളതിൽ ഗോൾഡൻ ബോർഡർ ആണ് സ്റ്റോക്ക് തീർന്നിട്ടുണ്ടായത്. അപ്പോൾ ഈ കാലിക്കുപ്പിയിൽ ഏകദേശം നമ്മുടെ ഗോൾഡൻ ഇതിന്റെ ഡബ്ബയാണ് അപ്പൊ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്.
എല്ലാ കളറും റീസ്റ്റോക്ക് ചെയ്തിട്ടില്ല.
തീർന്ന എല്ലാ കളേഴ്സും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ആകെ ലാവൻഡർ മാത്രമാണ് ഇപ്പോൾ നമ്മളതിൽ സ്റ്റോക്ക് ബാക്കി വന്നിട്ടത്. ബാക്കിയെല്ലാം റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്.
ആദ്യം വരുന്നത് പിങ്ക് ആണ്.
പിങ്ക് ആണ്,
പിന്നെ വന്നിട്ടുള്ളത്
ബ്ലൂ ബ്ലൂ പിന്നെ വന്നിട്ടുള്ളത് നല്ലൊരു ബ്ലൂ ആണ്.
നല്ലൊരു ബ്ലൂ ആണ്. പിന്നെ നല്ലൊരു പീച്ച് പിങ്ക് വന്നിട്ടുണ്ട്.
പീച്ച് പിങ്ക് അല്ല, ബേബി പിങ്ക്, എല്ലാ ബേബി പിങ്ക്.
പീച്ച് പിങ്ക് ആണ് ആ ബേബി. പിന്നെ നല്ലൊരു grey, always my favourite.
പിന്നെ നല്ല grey, Grey,
നല്ലൊരു യെല്ലോ, നല്ല പേസ്റ്റൽ യെല്ലോ.
യെല്ലോ,
ഇത് ഫുള്ള് പൊട്ടി
റെഡ് ഒക്കെ പൊട്ടീന്. പിന്നെ നമ്മളെ റെഡ്.
നല്ല റെഡാണ് വന്നിട്ടുള്ളത്.
അപ്പൊ ഇതൊക്കെ എന്താണ് പത്ത് ഗ്രാം പതിനെട്ട്. ഇതിന് offer ഇല്ല. ഓഫറിന് വാങ്ങിയവർക്ക് ലക്ക് എന്ന് പറയാം. പക്ഷെ ഇതിപ്പോ നമ്മൾ offer കൊടുക്കുന്നില്ല. പിന്നെ ഇത് നമ്മൾ പത്ത് ഗ്രാം പതിനെട്ട് തന്നെയാണ് റേറ്റ്. ഇത് നമ്മുടെ എന്താ പറയാ stones,
ഓ ഷേപ്പ് കുഴപ്പമില്ല.
ഓവൽ ഷേപ്പ് വരുന്ന stones, ഗോൾഡും സിൽവറും ആണ് വന്നിട്ടുള്ളത്. ഇതാ stones. ഇതിന്റെ താഴ്ഭാഗം ഇതുപോലെ തന്നെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ പക്കാ ഫിനിഷിങ് അല്ല കേട്ടോ.
ഇത് പെർഫെക്റ്റ് ആയിരിക്കില്ല.
മുകൾ ഭാഗം മാത്രം നോക്കിയാൽ മതിയാവും.
അതൊക്കെ സ്റ്റിക്ക് ചെയ്യുന്ന പാർട്ടല്ലേ, അപ്പൊ പിന്നെ അതിൽ അത്ര പെർഫെക്റ്റ് വരില്ല, ഫിനിഷിങ് വരില്ല.
ടിയാര ഉണ്ടാക്കാനും ടിയാര ഉണ്ടാക്കാം. പിന്നെ നമ്മുടെ ഇപ്പോഴത്തെ നമ്മളെ അറബിക്ക് ചാനലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാം അവരെ ക്രൗണൊക്കെ ഉണ്ടാക്കുന്നത് ഇത് വെച്ചിട്ടായിരിക്കും. നമ്മുടെ താഴെ നേരെ ഓപ്പോസിറ്റ് വെച്ചിട്ട് നമ്മൾ സ്റ്റിക്ക് ചെയ്തിട്ട് ഗ്ലൂ എല്ലാം അപ്ലൈ ചെയ്തിട്ട് ഇങ്ങനെ നല്ല എന്താ പറയാ ഇതുപോലെ ക്രൗൺ ഉണ്ടാക്കുന്ന ടൈപ്പ്. അപ്പൊ ഇത് പന്ത്രണ്ട് പീസ് പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്.
അതിന്റെ ഗോൾഡ് അവൈലബിൾ ആയിട്ടുണ്ട്.
അതിന്റെ ഗോൾഡും അവൈലബിൾ ആണ്. പന്ത്രണ്ട് പീസ് പത്ത് രൂപ.
ഓ, നമ്മൾ ഇതിന്റെ ഒരു കളർ കിട്ടു,
ആ ഇതിന്റെ ഗ്രീനും കൂടി ഉണ്ട് കേട്ടോ.
ഗ്രീനിഷ് യെല്ലോ, ഒരു യെല്ലോയിഷ് ഗ്രീൻ എന്ന് പറയാം.
യെല്ലോ ഗ്രീനും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് പീക്കോ പീക്കോ ഗ്രീൻ അല്ലേ?
അല്ല അല്ല,
അല്ലല്ലേ, ആ ഒരു ഗ്രീനും യെല്ലോ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് കളർ. പിന്നെ നമ്മുടെ കോപ്പർ വയർ ലാസ്റ്റ് വന്നിട്ടുള്ളത്.
ഗോൾഡ് ലാസ്റ്റ് അല്ല,
ലാസ്റ്റ് അല്ലല്ലേ? ആ എന്നാ കോപ്പർ വയർ തിക്കായിട്ട് വരുന്ന വയർ. അത് ഇതൊന്നും എടുത്തോ. ഇതാ ഇങ്ങനെ ഒരു തിക്ക് തിക്കായിട്ട് വരുന്ന വയറാട്ടോ. കുറച്ച് കട്ടിയുള്ള വയറ്. നമ്മുടെ ഇയറിങ്ങിനൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിക്ക് അല്ലെങ്കിൽ ക്രാഫ്റ്റിന് യൂസ് ചെയ്യാൻ വേണ്ടിക്ക് ഉപയോഗിക്കുന്ന നമ്മളെ കമ്പി എന്നൊക്കെ പറയും. എന്താ കുറച്ച് കട്ടിയുള്ള ടൈപ്പ് കോപ്പർ വയർ. ഇതിന് ഗോൾഡാന്ന് വന്നിട്ടുള്ളത്.
ഗോൾഡ് കളർ.
നാല് പീസിന് പത്ത് രൂപ.
ഏകദേശം പത്ത് രൂപ. പിന്നെ
ഒരു പീസ് അത് അങ്ങനെ ഒരു പീസ് അങ്ങനെ വരുത്തുന്നെന്ന് കാണിച്ചു.
ഇതാ
ഇത്രയും ഉണ്ടാവും.
ആ ഇത്രയാണ് എനിക്കൊന്ന് ഒരു മീറ്റർ ആണെന്ന് തോന്നുന്നു.
വൃത്തി കാണിച്ചു
ഇതാ ഒരു മീറ്റർ ആണെന്ന് തോന്നുന്നു.
പൊളിക്കാൻ പറ്റും.
ആ അത് വളക്കാനെല്ലാം പറ്റുതാ.
ഇത്രയും ഉണ്ടാവും.
ക്രാഫ്റ്റിനും നമുക്ക് ജ്വല്ലറിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. ജ്വല്ലറിക്ക് പല ആൾക്കാരും യൂസ് ചെയ്ത് കാണലുണ്ട്. അപ്പൊ ഇതിന് നാല് പീസിന് പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്.
നാല് പീസിന് പത്ത് രൂപയാണ് വരുന്നത്.
പിന്നെ ലാസ്റ്റ് വന്നിട്ടുള്ളത് നമ്മളെ ലാസ്റ്റ് അല്ല, ക്ലിപ്പ് സ്റ്റോൺ.
ലാസ്റ്റ് അല്ല,
ഒരു അപ്രോക്സിമേറ്റ് ഒരു എയ്റ്റ് എം എം സൈസാണ് വരുന്നത്. വൈറ്റ് സ്റ്റോൺ ആണ്. ഒരു എയ്റ്റ് എം എം സൈസാണ് വരുന്നത്. സിൽവർ, ഒരു ആന്റിക് സിൽവർ ആണ് അതിന്റെ ബേസ് വരുന്നത്. അപ്പൊ ഇതിന് പതിനഞ്ച് പീസിന് പത്ത് രൂപ.
നല്ല ഭംഗിയാണ് കേട്ടോ.
പതിനഞ്ച് പീസിന് പത്ത് രൂപ. പിന്നെ നമ്മുടെ ടൂൾസ് വന്നിട്ടുണ്ട്.
ഈ ലാസ്റ്റ് വന്നിട്ടുള്ളത് നമ്മുടെ ടൂൾസാണ്.
പ്ലെയറും
ഓയിലുണ്ട്,
പ്ലെയറും കട്ടറും.
ഞാൻ അങ്ങനെ തൊടുന്നില്ല, ഓയിലുണ്ടായിരുന്നു.
കട്ടർ അല്ല, കട്ടർ അല്ല, കട്ടർ ഓൾറെഡി നമ്മളതിലുണ്ട്. പ്ലെയറും നോസ് പ്ലെയറും. നോസ് പ്ലെയർ ഓയിലാണ്, ഫുൾ ഓയിൽ ഉള്ളതുകൊണ്ട് പുറത്തെടുക്കുന്നില്ല. നോസ് പ്ലെയറും സാധാരണ നോർമൽ പ്ലെയറാണ്. പ്ലെയറിന് അമ്പത്തഞ്ചും നോസ് പ്ലെയറിന് നോസ് പ്ലെയറിന് എൺപത്തഞ്ച്, എയ്റ്റി ഫൈവ് ആണ്.
ഫ്ലെയറിന് അമ്പത്തഞ്ച്
അങ്ങനെയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ
വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നവർക്കും എല്ലാവർക്കും ബൈ.